നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. saudi അറേബ്യയിലെ മദീനയ്ക്കടുത്തുണ്ടായ വാഹനാപകടത്തിൽ മലയാളി കുടുംബത്തിലെ 4 പേർക്ക് ദാരുണാന്ത്യം. വളരെ ദുഃഖകരമായ വാർത്തയാണ്. മലപ്പുറം മഞ്ചേരി സ്വദേശി അബ്ദുൾ ജലീൽ, 52 വയസ്സാണ് പ്രായം. ഭാര്യ തസ്ന 40, മകൻ ആദിൽ 14 വയസ്സ്, ജലീലിന്റെ മാതാവ് മയൂനത്ത് കാക്കോങ്ങൽ 72 വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഒരു കുടുംബത്തിലെ 4 പേരെയാണ് നഷ്ടമായിരിക്കുന്നത്. ജലീലിന്റെ മക്കളായ നൂറ, ആയിഷ, ഫാത്തിമ എന്നിവർ സാരമായ പരിക്കുകളോടെ മദീനയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശനിയാഴ്ച വൈകിട്ട് ജിദ്ദ മദീന റോഡിൽ വാദി ഫർഹാഹ എന്ന സ്ഥലത്താണ് അപകടമുണ്ടായിരിക്കുന്നത്. മദീന സന്ദർശനത്തിനായിട്ട് എത്തിയതായിരുന്നു കുടുംബം. ഉടനെ അവർ 7 അംഗ സംഘം സഞ്ചരിച്ച വാഹനമാണ് തീറ്റപ്പുല്ലുമായി വന്ന ട്രക്കുമായി കൂട്ടിയിടിച്ചത്. വർഷങ്ങളായി അബ്ദുൾ ജലീൽ ജിദ്ദയിൽ ജോലി ചെയ്യുകയാണ്. സന്ദർശന വിസയിൽ കുറച്ചു ദിവസം മുമ്പാണ് കുടുംബം ജിദ്ദയിലെത്തിയത്. ഉമ്മ മയൂനത്ത് ഉംറ വിസയിലാണ് സൗദിയിലെത്തിയത്. അപകടത്തിന് പിന്നാലെ എല്ലാവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും 4 പേർക്ക് ജീവൻ നഷ്ടമായി. നൂറ, ഐഷ, ഫാത്തിമ എന്നിവർ മദീനയിലെ കിങ് ഫഹദ്, saudi ജർമ്മൻ എന്നീ ആശുപത്രികളിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. സാരമായ പരിക്കാണ് ഇവർക്ക് സംഭവിച്ചതെന്നാണ് റിപ്പോർട്ട്. മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങളുടെ തുടർ നടപടികൾ തുടരുകയാണ്. വർഷങ്ങളായി ജിദ്ദയിൽ ജോലി ചെയ്യുന്ന അബ്ദുൾ ജലീലിന്റെ കുടുംബം സന്ദർശന വിസയിലാണ് സൗദിയിലെത്തിയത്. ഇനി എങ്ങനെയാണ് അപകടമുണ്ടായതെന്ന് എന്നതടക്കമുള്ള അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. കൃത്യമായി തന്നെ അവിടുത്തെ ഭരണ സംവിധാനങ്ങൾ, പോലീസ് സംവിധാനങ്ങളും ഇത് അന്വേഷിക്കുന്നുണ്ട്.